Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്നോട് ചോദിച്ചാൽ എനിക്കിതുവരെ സുഖമായിട്ടില്ല കേട്ടോ. ഉം, പനി മാറി, ബട്ട് ജലദോഷവും ചുമയൊക്കെ ഭയങ്കര പ്രശ്ന പ്രശ്നത്തിലാണ്. ഞാൻ ഫസ്റ്റ് ഒരു വട്ടം കാണിച്ചു, രണ്ടാമത് വീണ്ടും കാണിച്ചു. ആ, എനിക്ക് ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു. അത് കുടിച്ചിട്ടും വലിയ കുറവൊന്നും ഉണ്ടാവുന്നില്ല. ഉം, മാറുമായിരിക്കും. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും സുഖമായിട്ടില്ല എന്ന്. ഞാനാണെങ്കിൽ വിക്സൊക്കെ എടുത്ത് ഫുൾ ഫുൾ ടൈം വിക്സിൽ കുളിച്ചിരിക്കുകയാണ് കേട്ടോ. വിക്സും കൈ കിട്ടുന്ന എല്ലാം എടുത്ത് തേക്കുന്നുണ്ട്, പക്ഷേ പ്രയോജനം വലുതായിട്ടൊന്നും കിട്ടുന്നില്ല. ആ എല്ലാം അതിൻ്റേതായ സമയത്ത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ എന്തായാലും എണീക്കുവാണ്. ഇപ്പം സമയം ഒരു ഒമ്പത് മണിയെങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ നേരത്തെ അശി പോകുന്ന സമയത്ത് ആറ് മണിക്ക് എണീറ്റ് ആ, ഒരു ഏഴര ഏഹ് ഏഴരയ്ക്ക് ആയപ്പോൾ കിടന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇതാ ഇപ്പോഴാണ് എണീക്കുന്നത്. ഞാൻ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ, കുറച്ച് സമയം ഫോണിലൊക്കെ കുത്തിയിരുന്നു. എന്നിട്ട് ഇതാ നേരെ കിച്ചണിലോട്ട് പോയി നോക്കിയപ്പം അമ്മ അതാ ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി കഴിച്ചതാണ് കേട്ടോ. ഇപ്പം എന്തോ മരുന്ന് ഗുളികയൊക്കെ കുടിക്കുന്നതുകൊണ്ടാണോ എന്തോ ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് തരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് ഇങ്ങനെ കഴിപ്പിക്കും. ഇപ്പം ഇതാ ഓട്സാണ്. ഓട്സ് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ കുടിക്കാറില്ല. ബട്ട് ഇപ്പോൾ നല്ലതല്ലേന്ന് വിചാരിച്ച് കുടിക്കുകയാണ് കേട്ടോ. അമ്മയൊക്കെ ഒന്നും മധുരമൊന്നും ഇടാതെയാണ് കുടിക്കുന്നത്. പക്ഷേ എനിക്ക് മധുരം ഇടാതെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തീരെ പിടിച്ചില്ല. അപ്പോൾ ഒരു പൊടിക്ക് ഒരു ചെറുതായിട്ടൊരു മധുരത്തിന് വേണ്ടി കുറച്ചേ ഇടുന്നുള്ളൂ. ആ, എന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അല്ലെങ്കിൽ എനിക്ക് പാലിഷ്ടമല്ല, അപ്പോൾ അത് പാലിലാണല്ലോ ആക്കുന്നത്. അതുകൊണ്ട് ഉം, ആ എങ്ങനെയൊക്കെയോ ഞാനത് കുറച്ച് മധുരമൊക്കെ ഇട്ട് ഒപ്പിച്ച് കുടിച്ചിട്ടുണ്ട്. ആ കപ്പാണെങ്കിൽ വലിയ കപ്പാണ് കേട്ടോ, അതിൽ നിറച്ചും ഒരുപാട് വെള്ളം കൊള്ളും. ആ, ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലുലുലു പോയപ്പോൾ വാങ്ങിച്ച കപ്പാണ് കേട്ടോ. ഞാൻ ഉം, നാല് കളറുണ്ട്, എനിക്കതിൽ ലാവൻഡർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിതാണ് എടുത്തത് കേട്ടോ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സൗണ്ട് ഇപ്പം എനിക്കിഷ്ടമായി കേട്ടോ. സാധാരണ എല്ലാവരും പറയും, എല്ലാവരും പറയുന്നല്ല എനിക്കറിയാം, ഭയങ്കര ഒരു കുഞ്ഞ് സൗണ്ടാണ് എൻ്റേത്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കമൻസ് എൻ്റെ അമ്മ കേട്ട് കേട്ട് മടുത്താണ് ഞാൻ കൊഞ്ചാണ് എന്നൊക്കെ. ബട്ട് യഥാർത്ഥത്തിൽ എൻ്റെ സൗണ്ട് അതാണ്. ഇപ്പം ജലദോഷം പിടിച്ചിട്ട് സൗണ്ടിനൊക്കെ കുറച്ചൊരു കുറച്ചൊരു എന്താ പറയുക, ഒരു എന്താ കുറച്ചൊരു വലിയ സൗണ്ട് ആയതുപോലെ എനിക്ക് തോന്നുന്നുണ്ടേ. എനിക്ക് ഏതായാലും ഓക്കെയാണ്, എനിക്ക് ഏതായാലും ഇഷ്ടമാണ്, എൻ്റെ സൗണ്ടല്ലേ. അങ്ങനെ ഓട്സൊക്കെ കുടിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മളെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് അലക്കാൻ അയൺ ചെയ്യാനോ അലക്കാനിട്ടിരുന്നു. അതെടുത്ത് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അതൊക്കെ എടുത്തതാ പുറത്തേക്ക് പോവാണ്. ഞാനിങ്ങനെ ഈ എനിക്ക് സുഖമില്ലാന്നും പറഞ്ഞ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. ക്ഷീണമുണ്ട് ഇല്ലയെന്നല്ല, കിടന്നു കഴിഞ്ഞാൽ ക്ഷീണം കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് തീർക്കാറൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാറുണ്ട്. എന്തായാലും വല്ലാത്തൊരു പണിയായിപ്പോയി എനിക്ക് കിട്ടിയത്. ഞാൻ ഇപ്പോൾ ഖത്തറിൽ വന്നിട്ട് ഒമ്പത് മാസം കഴിഞ്ഞു കേട്ടോ. ഈ ഒമ്പത് മാസത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താ കോൾഡ് പിടിക്കുന്ന അസുഖം ഞാൻ ഡോക്ടറെ കാണിക്കുന്നത് ആദ്യമായിട്ടാണ് ഒമ്പത് മാസത്തിൽ. ഞാൻ ഇവിടെ അശികൊക്കെ ജലദോഷം വരികയും പനി പനിയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും എനിക്ക് വന്നിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇമ്മ്യൂണിറ്റിയാണ്, എനിക്കിതൊന്നും വരില്ല എന്ന്. എന്തായാലും ആ അഹങ്കാരത്തിനൊരു എന്തായിരുന്നു പറയുക, അഹങ്കാരം അവിടെ മാറിക്കിട്ടി. വരാണ്ട് വരാണ്ട് അവസാനം വന്നപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ വരവായിപ്പോയി. മാറുന്നുമില്ല. രണ്ട് പ്രാവശ്യം ഡോക്ടറെ കാണിച്ചു, ആൻറ്റിബയോട്ടിക് കുടിച്ചു, എന്നിട്ടൊന്നും വലിയൊരു മാറ്റമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. സൗണ്ട് വന്നിട്ടുണ്ട്, പിന്നെ പനി മാറിയിട്ടുണ്ട്. ഈ കോൾഡ് എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ പനി സീസൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് സുഖമില്ലാന്ന്. ആ അപ്പോൾ ദാ ഇന്ന് ചിക്കൻ ഉണ്ട്. ചിക്കൻ കുറച്ച് കറിയും വെക്കാം. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നല്ല പീസൊക്കെ എടുത്ത് കുറച്ച് മാറ്റി വെച്ചു നാളെ വറക്കാനായിട്ട്. അപ്പോൾ അതവിടെ മസാലയൊക്കെ ഇട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് നല്ല അടിപൊളി സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് പീസെടുത്ത് മസാലയൊക്കെ തേച്ച് വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനിതൊക്കെ ഇടുന്ന വീഡിയോ എടുത്ത് ഞാൻ പിന്നെയാണ് നോക്കുന്നത്. ഞാൻ എന്താ പ്ലേ ആക്കിയിട്ടില്ലായിരുന്നു, അല്ല വീഡിയോ ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ആ ഈ മസാല തേക്കുന്നതൊന്നും അല്ലെങ്കിലും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ. എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തോ എന്തായിരുന്നു ഗരം മസാല, ഉപ്പ്, അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ബാക്കി പരിപാടി വറക്കുമ്പോൾ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ എല്ലാം ചെയ്തിട്ട് ഞാൻ അമ്മേനെ ഒന്ന് കാണിക്കും കേട്ടോ, ഈ ഇത്ര മതിയോ അല്ലെ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി, എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് കൊളാവരുതല്ലോ. അങ്ങനെ അമ്മേൻ്റെ അടുത്തൊക്കെ ചോദിച്ചത് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി നെക്സ്റ്റ് പരിപാടി ഇതാണ്, കോളിഫ്ലവർ കട്ട് ചെയ്യണം. ഇത് കുറച്ച് ദിവസമായി കേട്ടോ ഫ്രിഡ്ജിലൊരു ആരും നോക്കാണ്ട് അനാഥ പ്രേതത്തിനെ പോലെ കിടക്കുന്നു. ഇന്നെന്തായാലും ആ സങ്കടം അങ്ങ് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഞങ്ങൾ ഈ കോളിഫ്ലവർ കൊണ്ട് ഒന്നെങ്കിൽ ഫ്രൈ ചെയ്യും, വറുത്തെടുക്കും, അല്ലെങ്കിൽ എന്താ കുറച്ച് ഗ്രേവി ടൈപ്പ് കറി പോലെ ആക്കിയെടുക്കും ചപ്പാത്തിക്കൊക്കെ കൂട്ടാനായിട്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കുഞ്ഞു കുഞ്ഞാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അമ്മ പറഞ്ഞു നമുക്ക് ഉപ്പേരി വെച്ച് നോക്കാമെന്ന്. അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും എപ്പോഴും പറയും എൻ്റെ അടുത്ത് ആവി പിടിക്കുക ആവി പിടിക്കുന്നു, പക്ഷേ എനിക്ക് മടിയാണ്. ഞാൻ കുറച്ച് വിക്സൊക്കെ എടുത്ത് ഫുള്ള് തേച്ച് പിടിപ്പിച്ച് ആവി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പിടിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ കുറച്ച് സമയം ആവിയൊക്കെ പിടിച്ച് പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഒടുക്കത്തെ വിശപ്പാണിപ്പോൾ. അപ്പോൾ കിട്ടിയൊരു ഓറഞ്ചും എടുത്ത് ഞാൻ അവിടെ പോയിരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങളെ പാല് കാച്ചലിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ ചെയ്യാനായിട്ട്. അതൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് ആദ്യം ഒന്ന് സുഖമാവട്ടെ. പിന്നെ അത് മാത്രമല്ല സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് എന്താ നമ്മളൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഏതാ എൻ്റെ വാർഡ്രോബ് തന്നെയാണെങ്കിലും പെട്ടിയും ഒക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ കവറൊക്കെ അതോടെ എടുത്ത് വെച്ചാണ്, ഒന്നും ഞാൻ സെറ്റാക്കിയിട്ടില്ല, ഡ്രസ്സൊന്നും പുറത്തേക്ക് എടുത്തിട്ടില്ല. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് പൊടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അധികമാവല്ലോ വിചാരിച്ച് ഞാൻ എല്ലാം എല്ലാം ഒന്ന് സുഖമായിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുളിക്കാൻ പോവാണ്. അങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്നു. ഒരു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ തല കുളിക്കുന്നത്. എനിക്കാണെങ്കിൽ അധിക ദിവസം ഒരു ദിവസത്തിൽ കൂടുതൽ എനിക്ക് തല കുളിക്കാണ്ട് നിന്നാൽ ഭയങ്കര എന്തൊക്കെയോ അസ്വസ്ഥതയാണ് കേട്ടോ. അത് മാത്രമല്ല കുളിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം കുളിക്കുമ്പോൾ മുടി നന്നായിട്ട് കൊഴിയുകയും ചെയ്യും. അതുകൊണ്ട് എനിക്കൊരു രക്ഷയില്ലാണ്ട് എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ ഇന്ന് കുളിച്ചത്. അപ്പോൾ കുളിച്ചപ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ട്. കുറച്ച് സമയം ടി വി ഒക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ചോറ് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഇതാണ് എൻ്റെ അടുത്ത ടാസ്ക്, ഗുളിക കുടിക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ഗുളിക, ടോണിക്ക്. അതൊക്കെ കഷ്ടപ്പെട്ടാണ് കേട്ടോ ഞാൻ കുടിക്കാറ്. ടോണിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഫസ്റ്റ് കാണിച്ച സമയത്ത് ടോണിക്ക് ഉണ്ടായിരുന്നു. അത് കുടിക്കണമെങ്കിൽ എൻ്റെ ഒരു കയ്യിൽ വേറെ എന്തെങ്കിലും വേണം. ടോ ഞാൻ ശ്വാസം പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ കുടിക്കുക. ഞാൻ അപ്പം ചോദിച്ചായിരുന്നു ടോണിക്കിന് വേറെ എന്തെങ്കിലും ടാബ്ലറ്റ് തരാൻ പറ്റുമോയെന്ന്. അപ്പം അതില്ലാന്ന് പറഞ്ഞു. അപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ട് വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്ന് മുടിയൊക്കെ കെട്ടൊക്കെ അഴിച്ച് എന്താ കുടുക്കൊക്കെ പോക്കി. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. സാരമില്ല, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാനവിടെ കിടന്നു. ഉറങ്ങ ഉറങ്ങില്ല കേട്ടോ. എനിക്ക് അങ്ങനെ പകലങ്ങനെ ഉറങ്ങുന്ന ശീലമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് ടി വി കാണുവാണ്. അവിടെ കിടന്ന് കുറച്ചെന്നോട് ഉറങ്ങിപ്പോയി കേട്ടോ ടി വി കാണുന്ന സമയത്ത്, ക്ഷീണം കൊണ്ടാ. അപ്പോഴേക്കും അശി വരികയും ചെയ്തു. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ഞാനും കുടിച്ചു. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല. ഇപ്പോൾ ദാ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഞാനിങ്ങനെ കൈവച്ച് നോക്കൂട്ടോ ഈ പാൻ ചൂടായി ചൂടായോ എന്ന്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. എനിക്കിതിങ്ങനെ പൊള്ളി വരുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആക്കി വരുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒന്ന് അത് അവിടെ തട്ടി അവിടെ കീറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് അത് പൊങ്ങിയില്ല.
എന്തായാലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഇനി ചപ്പാത്തി കഴിച്ച് കിടക്കണം. രാത്രിയിലും ഉണ്ട് മരുന്ന് കഴിക്കാൻ, അത് ഓർക്കുമ്പോഴാണ്. അപ്പം എന്താ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പുതിയ വീട്ടിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ, പാല് കാച്ചലിന് ശേഷമുള്ള, അത് സുഖമില്ലാത്തത്. എന്തായാലും വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ടാറ്റാ.